എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും happy new year. ഇന്ന് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇതിന് മുൻപ് എനിക്കൊരു ചാനലുണ്ടായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് ആ ചാനൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം അതിൻ്റെ നല്ല വിഷമമുണ്ട്. ഞാനൊരു രണ്ട് വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള ഒരു ചെറിയ ചാനലായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേക്കും അതേപോലെ ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചാനലാണ് കേട്ടോ ഇത്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഇതാകുമ്പോൾ നമുക്ക് ഫിനിഷിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും ഒരു ഓവനൊന്നും ഇല്ലാതെ തന്നെ ഒരു സ്പോഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്കൊരു സ്പോഞ്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അര കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നമുക്ക് ഒന്ന് മൂന്ന് പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കണം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു നമ്മൾ മൂന്ന് പ്രാവശ്യം അരിക്കൽ അത് മസ്റ്റാണ് കേട്ടോ. എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതത് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് അരിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കാത്ത കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ മൈദ മാത്രമാണെങ്കിലും നമ്മൾ അരിക്കാതിരിക്കരുത്. ഇത് നമുക്ക് എന്തായാലും ഒന്ന് അരിക്കണം. അങ്ങനെ ഞാനിവിടെ ഇതാ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വൈറ്റും യോക്കും ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ എന്ത് ബേക്കായി വരുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗം കുഴിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ബേക്കായി വരുന്ന സമയത്ത് ചിലപ്പോൾ ഇത് താന്നു പോകും, കുഴിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് ഒരിക്കലും താന്നു പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വൈറ്റ് യോക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ചെയ്യാം. അങ്ങനെ നമുക്ക് ആ യോക്ക് ഇതേപോലെ തന്നെ അങ്ങ് വെച്ചാൽ മതി. കാരണം ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഒരു അര കപ്പ് ഷുഗർ പൗഡറാണ് കേട്ടോ ഇത്. അതായത് അര കപ്പിൻ്റെ കപ്പിനകത്ത് ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ ഈ എഗ് വൈറ്റ് ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യിപ്പിച്ച് ഇതൊന്ന് വൈറ്റ് കളറായി വരുന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ ഒരു ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കളറൊക്കെ ആയി വരുന്ന സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ആദ്യം മുതലേ ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് മെല്ലെ അങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആ ഒരു ഷുഗർ പൗഡർ അരക്കപ്പ് ഷുഗർ പൗഡർ മുഴുവനും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഷുഗർ അല്ല കേട്ടോ, ഷുഗർ പൗഡറാണ് അരക്കപ്പ്. പൊടിച്ചിട്ടാണ് അരക്കപ്പ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടില്ലേ നല്ല ഒരു വിപ്പിംഗ് ക്രീമൊക്കെ പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ആ ഓരോ എഗ്ഗിൻ്റെ യോക്ക് ഒരു സമയത്ത് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ പ്രാവശ്യം ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാടിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ രണ്ട് എഗ്ഗ് യോ യോക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബീറ്റർ ഇല്ലാതെ നമുക്ക് വിസ്ക് വെച്ചിട്ടാണെങ്കിലും ഈ എഗ് വൈറ്റ് ഇങ്ങനെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അങ്ങനെ ഇത് ഞാൻ ആ എഗ് യോക്കിൻ്റെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാനിലേൻ്റെ എസൻസ് ചേർത്താലും കുഴപ്പമില്ല, പൈനാപ്പിൾ എസൻസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ പൈനാപ്പിൾ എസൻസ് ആണ് ചേർത്ത് കൊടുത്തത്. അതാണ് എനിക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് അതേപോലെ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ പാം ഓയിലൊന്നും എടുക്കരുത്, കേക്ക് നന്നാവില്ല കേട്ടോ. അപ്പോൾ ഒരൊറ്റ ടേബിൾ സ്പൂൺ മാത്രം മതി, ഒരുപാട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പാല് അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒരുപാടിട്ട് അതും അങ്ങനെ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ നമുക്കിനി ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സാണ് നമ്മളത് ആദ്യം പ്രീഹീറ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് ഒരു വലിയ പാത്രം എടുത്തിട്ട് ഈ കേക്കിന് ഇറങ്ങുന്ന ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബാറ്ററിനെ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ നമ്മൾ മരത്തിൻ്റെ തടി ഇതൊക്കെ ഉണ്ടാവല്ലോ, ചട്ടകം ഉണ്ടാവല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും ശരി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്ത് എന്തായാലും കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ മൈദയും ബേക്കിംഗ് പൗഡറും, അത് രണ്ടും കൂടെ നമുക്ക് അരിച്ച് തന്നെ നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പതുക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കട്ട കെട്ടാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം തന്നെ സ്പാച്ചില വെച്ചിട്ട് ചെയ്യാത്തതിൽ നല്ലത് ഇതേപോലെ ആദ്യം വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു മരത്തിൻ്റെ ചട്ടകോ അങ്ങനെ എന്തെങ്കിലും എടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരി, ഇതിനകത്ത് നമ്മളിനി പാലൊന്നും ചേർത്ത് ലൂസാക്കണ്ട, കാരണം നമ്മൾ പാല് നേരത്തെ ചേർത്തതാണ്. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് നല്ലതുപോലെ അങ്ങോട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു സ്പാ മറ്റേ വിസ്ക് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമുക്കിതേപോലെ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ചട്ടകം വെച്ചിട്ടോ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ നല്ല സ്മൂത്തായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കേക്ക് ടിന്നിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഞാൻ കേക്ക് സെറ്റ് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഇനി ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ കുറച്ചൊന്ന് ഓയിലാക്കി കൊടുത്തിട്ട് കുറച്ച് മൈദ തട്ടി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്താലും മതി. അങ്ങനെ നമുക്ക് ഇത് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിപ്പോൾ ഗ്ലാസ് ബൗൾ ആയതുകൊണ്ടെങ്കിൽ നമുക്ക് തട്ടി കൊടുക്കാനും പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ നല്ല പോലെ ഒന്ന് കുറച്ച് ചിത്രപ്പണികൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ എയർ ബബിൾസൊക്കെ നല്ല പോലെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഇത് തട്ടി കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമുക്കിനി സ്റ്റീലിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല പോലെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഒന്ന് എടുത്തിട്ട് തട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എയർ ബബിൾസൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇനി നമുക്കിത് നേരെ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് വെച്ച് കൊടുക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു thirty five thirty to thirty five മിനിറ്റ്സാണ് നമുക്ക് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഈ ഒരു കേക്കിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു കേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് ഈ ഗ്ലാസിൻ്റെ ബൗളിൽ ബേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ എന്താ പറയുക ബേക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റീലിൻ്റെ അല്ല, നമ്മുടെ ഈ അലുമിനിയം നമ്മുടെ സാധാരണ ചെയ്യുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ഗ്ലാസിൻ്റെ ബൗൾ തന്നെയാണ്. അപ്പോൾ ഇതാ നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കണ്ടോ, നല്ല സോഫ്റ്റുമാണ്, നല്ല പോലെ കുക്കായിട്ടുമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കളറൊക്കെ വന്ന് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തിട്ട് വേണം നമ്മുടെ പരിപാടി തുടങ്ങാൻ. അപ്പോൾ അത് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് കുറച്ച് എന്താ പറയുക കാരമലൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അര കപ്പിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഷുഗർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് മെല്ലെ കളർ മാറി വന്നോളും. അപ്പോൾ അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കളറൊക്കെ മാറാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ആയി വരും കേട്ടോ. കണ്ടില്ലേ, ഇനിയും എന്നാലും കുറച്ചും കൂടെ ഒന്ന് ആ ഒരു ഷുഗറൊക്കെ ഒന്ന് എന്താ പറയുക മെൽറ്റ് ആവാനുണ്ട്. അങ്ങനെ ഇതാണ് ഏകദേശം നമ്മുടെ ഇതൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കണം. ഇത് അൺസോൾട്ടഡ് ബട്ടറാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. അപ്പോൾ അത് ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ബ്ലെൻഡായി വരും. നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഇത് ഈ ഒരു കാൽ കപ്പ് മുഴുവനായിട്ട് ഒഴിക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം പകുതി ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പകുതി ഒഴിച്ച് കഴിയുമ്പോൾ അത് നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ഒഴിച്ചു കൊടുത്തതാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പം കാൽ കപ്പ് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. കാരണം ഇതൊന്ന് കുറച്ച് ലൂസായിട്ട് ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു കാരമൽ സോസ് നല്ലതുപോലെ ലൂസായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു കാൽ കപ്പ് ഇതിനകത്ത് നിറച്ചും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, ഒരുപാടിട്ട് തിളക്കിയൊന്നും വേണ്ട. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കേക്കൊക്കെ ഇവിടെ തണുത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ഹൈറ്റിൽ നമുക്ക് ഈ ഒരു ബൗളിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇത്രയും വേണ്ട നമുക്ക് ഹൈറ്റ്, കാരണം ഇതിനകത്ത് നമുക്ക് ക്രീമും ഇതെല്ലാം ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ പകുതി നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി മതി നമുക്ക്, അത്രയും ആ ഒരു ഹൈറ്റിൽ തന്നെ, അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു പീസ് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിനകത്താണ് നമുക്ക് ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. നമുക്കൊരു സിറപ്പ് റെഡിയാക്കി എടുക്കണം. ഒരു മിൽക്ക് സിറപ്പാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് പാലും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡാണ്. അതൊരു കാൽ കപ്പാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമുക്ക് മധുരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കിയും കൂടെ നമുക്ക് മിൽക്ക് മെയ്ഡ് കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷുഗർ ചേർക്കണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മധുരം കണക്കാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ബൗളിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു സിറപ്പുണ്ടല്ലോ, നമ്മുടെ മിൽക്ക് സിറപ്പ്, അത് നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു കേക്കിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മിൽക്കിൻ്റെ ഈ ഒരു മിക്സിലാണ് കേട്ടോ ഇത് കിടന്നിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ അങ്ങോട്ട് വരും നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് അങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു one by third cup whipping ക്രീമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ക്രീം മൊത്തമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ കുറച്ച് ക്രീം ഉള്ളതുകൊണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് വെക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ബാക്കി ബാലൻസ് ചെയ്യാൻ വെക്കണം. ഒരു കുറച്ച് മതി, കാരണം നമുക്കതിൻ്റെ മുകളിലൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുഴുവനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കരുത്. ഒരു കുറച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കണം. കുറച്ച് മതി കേട്ടോ, കുറച്ച് ലൈൻസ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം മതി. അപ്പോൾ ആ ഒരു കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കി മുഴുവനും നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു കാർഡോ, നമുക്ക് ഈ വിസിറ്റിംഗ് കാർഡൊക്കെ കിട്ടൂലേ, നമുക്ക് അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടൊന്ന് ഫിനിഷിങ് ചെയ്തെടുത്താൽ മതി. ഇതും ഡിസൈൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് വരണമെന്നൊന്നുമില്ല. കാരണം ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് ആ ഒരു കാരമൽ സോസ് ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു കാരമൽ സോസാണ്. അപ്പോൾ ഇത് നല്ല ലൂസായിരിക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പം കുറച്ചും കൂടെ തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ടൊന്ന് ലൂസ് അടു നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി ലൂസാക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വീണ്ടും ഇതൊന്നും അങ്ങോട്ട് കട്ടയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചിട്ട് നമ്മൾ വേഗം കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതിന് നമുക്കിതാ ആ എടുത്ത് വെച്ച ആ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു ലൈൻസ് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതങ്ങോട്ട് വരയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ഇതിൻ്റെ തിക്നെസ് കാരണം നമുക്കിതിൽ വരയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളതാ പറഞ്ഞ് നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമുക്കിതൊന്ന് ലൈൻസൊക്കെ ഇട്ട് കൊടുത്ത് ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഇതെന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ കേക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരും അതേപോലെ കേക്ക് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് ഇതേപോലെ ഒരു ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്താൽ സംഭവം അടിപൊളിയായിട്ടോ. അപ്പോൾ സ്വന്തം വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുക. അപ്പോൾ അത് വളരെ വിജയിച്ച ഒരു സംഭവമായി പോയിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.